പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പൊന്നാനിയിൽ INL പ്രതിഷേധ വലയം തീർത്തു. പ്രതിഷേധ യോഗം സംസ്ഥാന സെക്രട്ടറി OO Shamsu ഉദ്ഘാടനം ചെയ്തു. പൗരത്വ ഭേദഗതി നിയമത്തിൽ കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് INL പ്രതിഷേധ വലയം തീർത്തത്. പൊന്നാനിയിൽ നടന്ന പ്രതിഷേധ യോഗം സംസ്ഥാന സെക്രട്ടറി OO Shamsu ഉദ്ഘാടനം ചെയ്തു.
രാമന്റെ ഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ഞങ്ങൾ ആരും എതിരല്ല. എന്നാൽ അവിടെ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളിയാണ് ഉണ്ടായിരുന്നത്. ആ പള്ളി തകർത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നത് രാമന് പോലും ഇഷ്ടമല്ലാത്ത കാര്യമാണെന്ന് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഹൈന്ദവ സമൂഹത്തിലെ മഹാന്മാരായ ആളുകൾ പറഞ്ഞപ്പോ നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ മുസ്ലിം ജനവിഭാഗത്തിന്റെ ഖാദിയായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് അത് ഭൂരിപക്ഷ സമുദായത്തിന് സുപ്രീം കോടതി കൊടുത്തതാണ്, അതുകൊണ്ട് അത് അംഗീകരിക്കുക. അവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിലെ ആളുകൾ അവിടെ ക്ഷേത്രം പണിഞ്ഞോട്ടെ, അവിടെ അവർ ആരാധന നടത്തിക്കോട്ടെ, അതിൽ നമ്മൾ ഇടപെടണ്ട എന്ന് പറയുന്ന രീതിയിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ പ്രസ്താവനയുണ്ടാക്കിയ ദുരന്തം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഇന്ത്യ രാജ്യത്തെ നൂറുകണക്കിന് വരുന്ന ഹൈന്ദവ നേതാക്കന്മാർ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇന്ത്യ നിലനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ രാമക്ഷേത്രം നിർമ്മിക്കാൻ ഇപ്പോൾ പോകുന്നത് തികച്ചും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണെന്ന് ഹൈന്ദവ സമൂഹത്തിലെ പണ്ഡിതന്മാർ വിളിച്ചു പറയുമ്പോ മുസ്ലിം സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന സാദിഖ് അലി തങ്ങളെ പോലെയുള്ളവർ അത് അവർ ചെയ്യുന്നതാണ് ശരിയെന്ന് പറയാൻ എത്രമാത്രം ലജ്ജാകരമായ പ്രസ്താവനയാണ്.
PV Farooq, S Salam, PV Akbar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.